കമ്മ്യൂണിസ്റ്റ് ഏകാധിപതി എന്ന് പറയപ്പെടുന്ന ജോസഫ് സ്റ്റാലിൻ അന്തരിച്ചിട്ട് ഇന്ന് എഴുപത്തിയൊന്ന് വർഷം പൂർത്തിയാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മാർച്ച് അഞ്ചിന് എഴുപത്തിനാലാം വയസ്സിലായിരുന്നു സ്റ്റാലിൻ്റെ അന്ത്യം. സോവിയറ്റ് യൂണിയൻ്റെ ഉരുക്ക് മനുഷ്യനായിരുന്ന സ്റ്റാലിനെ എതിർക്കുന്നവരാണ് ആധുനിക റഷ്യയിൽ ഏറെ ഉള്ളതെങ്കിലും അദ്ദേഹത്തെ ആരാധിക്കുന്നവരും അവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അമ്പത്തിമൂന്ന് വരെ സോവിയറ്റ് യൂണിയൻ അടക്കി വാണ സ്റ്റാലിൻ കമ്മ്യൂണിസ്റ്റ് ശാസനകളോട് യോജിക്കാത്ത ആയിരക്കണക്കിന് സാധാരണ പൗരന്മാരെ കൊലപ്പെടുത്താൻ ആജ്ഞ നൽകിയെന്ന് ചരിത്രരേഖകൾ പറയുന്നുണ്ട്. ഇത്തരം എണ്ണായിരത്തിലേറെ മരണ വാറണ്ടുകളിൽ സ്റ്റാലിൻ നേരിട്ട് ഒപ്പുവെച്ചതായും അദ്ദേഹത്തിൻ്റെ ജീവചരിത്രകാരനായ പ്രൊഫസർ സ്റ്റീഫൻ കോട്കിൻ കണ്ടെത്തിയിരുന്നു. സ്റ്റാലിൻ എന്ന പേരിൻ്റെ അർത്ഥം ഉരുക്ക് മനുഷ്യൻ എന്നാണ്. അതുപോലെ തന്നെയായിരുന്നു ജോസഫ് സ്റ്റാലിൻ്റെ ജീവിതവും. നാസികൾക്കെതിരെയുള്ള യുദ്ധത്തിന് മേൽനോട്ടം വഹിച്ച സ്റ്റാലിൻ കാൽ നൂറ്റാണ്ട് സോവിയറ്റ് യൂണിയൻ്റെ പരമോന്നത ഭരണാധികാരിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭീകര ഭരണം ദശലക്ഷക്കണക്കിന് ആളുകളുടെ മരണത്തിനും ദുരിതങ്ങൾക്കും കാരണമായി. എന്നാൽ ഒരു ദേശീയ നായകൻ എന്ന പ്രതിച്ഛായയും സ്റ്റാലിനുണ്ട്. റഷ്യയിലെ ജോർജിയയിലെ ഗോറിയിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പത് ഡിസംബർ പതിനെട്ടിനാണ് സ്റ്റാലിൻ ജനിച്ചത്. അയോസിഫ് അഥവാ ജോസഫ് വിസാറിയോ നോവിച്ച് ദുഗാഷിലി എന്നാണ് അദ്ദേഹത്തിന് ആദ്യം പേരിട്ടത്. ജോസഫ് കടുത്ത ദാരിദ്ര്യത്തിലാണ് വളർന്നു വന്നത്. അമ്മ ഒരു അലക്കുകാരിയായിരുന്നു. അച്ഛൻ ഒരു മദ്യപാനിയായ ചെരുപ്പ് കുത്തിയും. അച്ഛൻ ജോസഫിനെ സ്ഥിരമായി മർദ്ദിക്കുമായിരുന്നു. ജോസഫിനെ ഒരു പുരോഹിതനാക്കണമെന്നായിരുന്നു അമ്മയുടെ ആഗ്രഹം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ടിഫ്ലിസിൽ വേദം പഠിക്കാൻ അയച്ചു. എന്നാൽ ജോസഫ് അന്നും ഒരു വിമതനായിരുന്നു. വേദഗ്രന്ഥം പഠിക്കുന്നതിന് പകരം ജോസഫ് കാൾ മാർക്സിൻ്റെ രചനകൾ രഹസ്യമായി വായിക്കുകയും ഒരു പ്രാദേശിക സോഷ്യലിസ്റ്റ് ഗ്രൂപ്പിൽ ചേരുകയും ചെയ്തു. അമ്മയുടെ ആഗ്രഹങ്ങൾക്ക് വിരുദ്ധമായി ജോസഫ് ഒരു നിരീശ്വരവാദിയായി മാറി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ പരീക്ഷയിൽ തോറ്റപ്പോൾ സെമിനാരിൽ നിന്ന് ജോസഫിനെ അവർ പുറത്താക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ബോൾഷെവിക് പാർട്ടിയിൽ ചേരുകയും ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെ റഷ്യൻ വിപ്ലവത്തിൽ ആദ്യമായി ഗറില്ല യുദ്ധം നടത്തുകയും ചെയ്തു. ബോൾഷെവിക് നേതാവായ ലെനിനുമായുള്ള ആദ്യ കൂടിക്കാഴ്ച നടക്കുന്നത് ഫിൻലാൻഡിലെ പാർട്ടി സമ്മേളനത്തിലാണ്. അന്ന് ഒളിപ്പോരാളിയായിരുന്ന ജോസഫിനെ ലെനിന് ഏറെ ഇഷ്ടമാകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ടിഫ്ലിസിലെ ഒരു ബാങ്ക് കവർച്ചയിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം റൂബിൾ, ഏകദേശം മൂന്ന് പോയിൻറ്റ് നാല് മില്യൺ ഡോളർ ജോസഫ് മോഷ്ടിക്കുകയും ചെയ്തിരുന്നു. അതേ വർഷം അസുഖം ബാധിച്ച് ഭാര്യ കെറ്റവൻ മരിക്കുകയും ചെയ്തു. പിന്നീട് മകനെ ഭാര്യയുടെ മാതാപിതാക്കളെ ഏൽപ്പിച്ച് അദ്ദേഹം തൻ്റെ വിപ്ലവകരമായ യാത്രയ്ക്ക് ആരംഭം കുറിച്ചു. റഷ്യൻ ഭാഷയിൽ സ്റ്റീൽ എന്നർത്ഥമുള്ള സ്റ്റാലിൻ എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചു. നിരവധി തവണ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ സൈബീരിയയിലേക്ക് നാടുകടത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് ബോൾഷെവിക് ദിനപത്രമായ പ്രവ്ദ നടത്തിക്കൊണ്ട് സ്റ്റാലിൻ വിപ്ലവത്തിൽ നിർണായകമായ പങ്കുവഹിച്ചു. ഒളിച്ചോടിയവരെയും വിമതരെയും പരസ്യമായി വധിക്കാൻ ഉത്തരവിടുന്നതും സ്റ്റാലിനായിരുന്നു. ലെനിൻ അധികാരമേറ്റപ്പോൾ സ്റ്റാലിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി നിയമിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലെനിൻ്റെ മരണശേഷം സ്റ്റാലിൻ സ്വയം ഏകാധിപതിയായി മാറി. പാർട്ടിയിലെ പലരും കരുതിയത് റെഡ് ആർമി നേതാവ് ലിയോൺ ട്രോട്സ്കി ലെനിൻ്റെ പിൻഗാമി ആകുമെന്നാണ്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഭൂരിപക്ഷം പേർക്കും ഇഷ്ടമായിരുന്നു. എന്നാൽ ട്രോട്സ്കി തൻ്റെ പദ്ധതികളെ വിമർശിച്ചപ്പോൾ സ്റ്റാലിൻ അദ്ദേഹത്തെ നാട് കടത്തുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ അവസാനത്തോടെ ജോസഫ് സ്റ്റാലിൻ സോവിയറ്റ് യൂണിയൻ്റെ ഏകാധിപതിയായി മാറി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ അവസാനത്തിൽ പഞ്ചവത്സര പദ്ധതികൾ സ്റ്റാലിൻ അവതരിപ്പിച്ചു. സോവിയറ്റ് യൂണിയൻ ആധുനികവൽക്കരിച്ചില്ലെങ്കിൽ കമ്മ്യൂണിസം പരാജയപ്പെടുമെന്നും മറ്റ് മുതലാളിത്ത രാജ്യങ്ങൾ തങ്ങളെ നശിപ്പിക്കുമെന്നും അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. കൽക്കരി, എണ്ണ, ഉരുക്ക് എന്നിവയിൽ വലിയ ഉൽപ്പാദന നേട്ടം കൈവരിച്ച രാജ്യം വലിയ സാമ്പത്തിക വളർച്ച നേടുകയും ചെയ്തു. സോവിയറ്റ് യൂണിയൻ്റെ മഹാനായ നേതാവായും നായകനായും സ്റ്റാലിൻ സ്വയം തൻ്റെ പ്രതിച്ഛായ നിലനിർത്താൻ ശ്രമിച്ചിരുന്നു. എതിർക്കുന്നവരെ നിഷ്കരുണം കൊല്ലാൻ തുടങ്ങി. നൂറ്റി മുപ്പത്തൊമ്പത് സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളിൽ തൊണ്ണൂറ്റി മൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റിമൂന്ന് ജനറൽമാരിലും അഡ്മിറൽമാരിലും എൺപത്തൊന്ന് പേരെ വധിക്കുകയും ചെയ്തു. മൂന്ന് ദശലക്ഷം ആളുകൾ കമ്മ്യൂണിസത്തെ എതിർക്കുന്നതായി ആരോപിച്ചുകൊണ്ട് സൈബീരിയയിലെ ലേബർ ക്യാമ്പ് സംവിധാനമായ ഗുലാഗിലേക്ക് അവരെ അയക്കുകയും ചെയ്തു. ഏകദേശം ഏഴ് ലക്ഷത്തി അമ്പതിനായിരം ആളുകൾ അവിടെ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഡിസംബറോടെയാണ് ജർമ്മൻ സൈന്യം മോസ്കോയിലെത്തുന്നത്. എന്ത് വില കൊടുത്തും വിജയം നേടാൻ സ്റ്റാലിൻ രാജ്യത്തോട് ആഹ്വാനം ചെയ്തു. സ്റ്റാലിൻഗ്രാഡ് യുദ്ധമാണ് അവിടെ വഴിത്തിരിവായത്. ഹിറ്റ്ലർ സ്റ്റാലിനെ അവമാനിക്കാൻ വേണ്ടി സ്റ്റാലിൻ്റെ പേരിലുള്ള നഗരം ആക്രമിച്ചു. എന്നാൽ ഒരു ദശലക്ഷത്തിലധികം ആളുകളുടെ ജീവൻ നഷ്ടമായെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ നാസികളെ പരാജയപ്പെടുത്താൻ സോവിയറ്റ് യൂണിയൻ സാധിച്ചു. കിഴക്കൻ യൂറോപ്പിലെ വലിയ പ്രദേശങ്ങൾ സോവിയറ്റ് ശക്തികൾ കൈവശപ്പെടുത്തുകയും ചെയ്തു. സ്റ്റാലിൻ്റെ മുൻ സഖ്യകക്ഷികളായ അമേരിക്കയും ബ്രിട്ടനും പിന്നീട് സ്റ്റാലിൻ്റെ എതിരാളികളായി മാറുകയും ചെയ്തു. കടുത്ത മദ്യപാനിയായി തീർന്ന സ്റ്റാലിൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മാർച്ച് അഞ്ചിന് ഹൃദയാഘാതം മൂലം മരണമടഞ്ഞു. സോവിയറ്റ് യൂണിയനെ വ്യാവസായിക ശക്തിയായി മാറ്റുകയും ഹിറ്റ്ലറെ പരാജയപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്ത മഹാനായ നേതാവിൻ്റെ നഷ്ടത്തിൽ സോവിയറ്റ് യൂണിയനിലെ നിരവധി പേർ വിലപിച്ചു. അപ്പോഴും ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊലപാതകിയായ ഏകാധിപതിയുടെ മരണത്തിൽ തടവിലാക്കപ്പെട്ട നിരവധി പേർ സന്തോഷിക്കുകയും ചെയ്തു. സ്റ്റാലിൻ്റെ പിൻഗാമിയായി ക്രൂഷ്ചേവ് അധികാരത്തിലെത്തുകയും ഡീ സ്റ്റാലിനൈസേഷൻ എന്ന ഒരു തരംഗം ആരംഭിക്കുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നാസികളുടെ ജർമ്മനിയെ പരാജയപ്പെടുത്തി തങ്ങളുടെ രാജ്യത്തെ വിജയത്തിലേക്ക് നയിച്ചയാൾ എന്ന നിലയിൽ അദ്ദേഹത്തെ ആരാധിക്കുന്ന ഒട്ടേറെ പേരുണ്ട്, അതേപോലെ എതിർക്കുന്നവരും. എഴുപത്തി ഒന്നാം ചരമവാർഷിക വേളയിൽ സ്റ്റാലിനോടുള്ള റഷ്യക്കാരുടെ എതിർപ്പ് കുറയുന്നതായാണ് അവിടെ നടക്കുന്ന സർവേകൾ സൂചിപ്പിക്കുന്നത്.